ഉദ്ഘാടകൻ ശ്രീ സണ്ണി കടുത്താഴ്, അതുപോലെ തന്നെ നമ്മുടെ പ്രിയങ്കരനായ വികാരി അച്ഛൻ ചാക്കോ കുടിപ്പറമ്പിൽ അച്ഛൻ, സ്നേഹം നിറഞ്ഞ സിസ്റ്റർമാരെ, ജോസ് കയത്തിങ്കര, ശ്രീ ജോൺ ചുണ്ടൻകുഴിയിൽ, ശ്രീമതി എൽസി കൊഴുത്തോട്ട്, ശ്രീമതി ബിന്ദു കാരിക്കൊമ്പിൽ, അതുപോലെ തന്നെ നമ്മുടെ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ വേദിയിൽ നമ്മുടെ യുവതലമുറയ്ക്ക് വേണ്ടി ഉപവാസം അനുഷ്ഠിക്കുന്നതിനായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എൻ്റെ നല്ലവരായ സഹോദരങ്ങളെ, നാട്ടുകാരെ, നമ്മുടെ സ്വാതന്ത്ര്യലബ്ധിക്ക് വേണ്ടി ആഹാരോത്തരം പണിയെടുത്ത് നമുക്ക് ഉപവാസത്തിലൂടെയും സത്യത്തിലൂടെയും ത്യാഗത്തിലൂടെയും നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന ഗാന്ധിജിയുടെ ജന്മദിനത്തിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് ഞങ്ങളുടെ സംഘടനകളെല്ലാം കൂടി ആലോചിച്ച് എടുത്ത ഒരു തീരുമാനമാണ് മതേതര ഇന്ത്യ, ലഹരിമുക്ത ഇന്ത്യ. എന്തുകൊണ്ടാണ് ഈ ഒരു ഓപ്ഷൻ തിരഞ്ഞെടുക്കാൻ കാരണം? സഹോദരങ്ങളെ, ഞാൻ ഉറച്ചു പറയുന്നു, അവർക്കെല്ലാവർക്കും കുട്ടികളുണ്ട്, സഹോദരങ്ങളുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഈ ഒരു ഓപ്ഷൻ തിരഞ്ഞെടുക്കാൻ കാരണം. നമുക്കറിയാം, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ്, ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നമ്മുടെ കേരളത്തിന്റെ മണ്ണിൽ അച്ഛൻ മകനെ കൊല്ലുന്നു, മകൻ അച്ഛനെ കൊല്ലുന്നു, സഹോദരങ്ങൾ തമ്മിൽ വെട്ടിച്ചാകുന്നു. നമ്മുടെ കലാലയങ്ങളിൽ കുട്ടികൾ തമ്മിൽ ഒരു കുട്ടി മറ്റൊരു കുട്ടിയെ ഇടിച്ചു കൊല്ലുന്നു. എന്തുകൊണ്ടായിരുന്നു? നമ്മുടെ ഗവൺമെന്റ് അതിനെപ്പറ്റി അന്വേഷിച്ചു, പോലീസ് അന്വേഷിച്ചു. അപ്പോൾ കിട്ടിയ ഒരൊറ്റ ഉത്തരം ഇത് മാത്രമായിരുന്നു: ലഹരി, രാസലഹരി. രാസലഹരിക്കെതിരെ നമുക്ക് പോരാടണ്ടേ? അതിനുവേണ്ടി ഉപവസിക്കണ്ടേ?
അതാണ് ഞങ്ങൾ ചെയ്യുന്നത്. സഹോദരങ്ങളെ, ഞാൻ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ BC റോഡിലുള്ള RT ഓഫീസിൽ പോവുകയുണ്ടായി. RT ഓഫീസിന്റെ മുമ്പിൽ നിന്നും അവിടുത്തെ പരിപാടികൾ കഴിഞ്ഞ് ഞാൻ പുറത്തിറങ്ങി വരുമ്പോൾ രണ്ട് പെൺകുട്ടികൾ റോഡിന്റെ സൈഡിൽ നിൽക്കുന്നു. എനിക്ക് അപ്പോൾ തന്നെ അവരുടെ ആ പെരുമാറ്റത്തിൽ സംശയം തോന്നി. ഞാൻ ശ്രദ്ധിച്ചു, ഒരു 2 മിനിറ്റിനുള്ളിൽ ഒരു സ്കൂട്ടി വന്ന് നിൽക്കുകയും ആ സ്കൂട്ടിയിൽ നിന്ന ഒരു ചെറുപ്പക്കാരൻ ആ ഒരു പെൺകുട്ടിയുടെ കയ്യിൽ ഒരു പൊതി കൊടുക്കുകയും ആ കുട്ടികൾ, എനിക്ക് ഒരു പെൺകുട്ടി ഉള്ളത് കൊണ്ട് ഞാൻ ശ്രദ്ധിക്കുകയുണ്ടായി. ആ കുട്ടി ആ പൊതിയിൽ നിന്നും ഒരു പൊതി എടുത്ത് അടുത്ത കുട്ടിക്ക് കൊടുക്കുകയാണ്. ആ കുട്ടിയുടെ മുഖം കണ്ടാൽ അറിയാം, ലഹരി ഉപയോഗിക്കാനുള്ള അവരുടെ ത്വര ആ കുട്ടിയുടെ മുഖത്തുണ്ടായിരുന്നു. ആ കുട്ടി അപ്പോൾ തന്നെ ഒരു സൈഡിലേക്ക് മാറി നിന്നു. ഞാനിത് പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ആ കുട്ടി ആ പൊതി തുറന്നു. ആ പൊതിയിൽ നിന്നും അവളുടെ കൈയുടെ പുറകിലായി ഒരു വെള്ള പൊടി ഇടുകയും മൂക്കിലേക്ക് വലിച്ചു കയറ്റുകയും ചെയ്തു. ഞാൻ പറയുന്ന സഹോദരങ്ങളെ, നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങളുടെ കുട്ടികൾ ശരിക്കും പോകുന്നത് സ്കൂളിലേക്ക് തന്നെയാണോ? അതുപോലെ തന്നെ നമ്മുടെ കുട്ടികൾ സ്കൂളിൽ നിന്ന് കൃത്യസമയത്ത് തിരിച്ചെത്തുന്നുണ്ടോ? ഈ കാര്യങ്ങളെല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. എങ്കിൽ മാത്രമേ നമ്മുടെ കുട്ടികൾ നല്ല രീതിയിൽ നടക്കുവാനും നമ്മുടെ യുവതലമുറ നമ്മുടെ മതേതര ഇന്ത്യക്ക് വേണ്ടി പ്രവർത്തിക്കുവാനും സാധിക്കുകയുള്ളൂ എന്ന് മാത്രം ഞാൻ നിങ്ങളോട് പറയുകയാണ്. സപ്തഭാഷ സംഗമ ഭൂമിയായ ഈ ബദിയടുക്കയിൽ വെച്ച് സംസാരിക്കുമ്പോൾ ഞാൻ ഓർക്കുകയാണ്, തൂലിക പടവാളാക്കിയ കയ്യാർ കിഞ്ഞണ്ണറയുടെ നാടാണിത്. നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടി ഓടി നടന്ന്, ജനങ്ങൾക്ക് വേണ്ടി ഓടി നടന്ന് പണിയെടുത്തിരുന്ന ജോണി കാർസയുടെ നാടാണിത്. 100-ലധികം വീടുകൾ കെട്ടിക്കൊടുത്ത് ജനങ്ങൾക്ക് മാതൃകയായി ഒരു ക്രിസ്ത്യനാണോ മുസ്ലിമാണോ ഹിന്ദുവാണോ എന്ന് നോക്കാതെ 100-ലധികം വീടുകൾ കെട്ടിക്കൊടുത്ത സത്യ സായിറാം ഭട്ടിന്റെ നാടാണിത്. ആ നാട്ടിൽ നിന്ന് മതേതര ഇന്ത്യയെ പറ്റി സംസാരിക്കുമ്പോൾ ഞാൻ ഓർക്കുകയാണ് സഹോദരങ്ങളെ, ഏകദേശം 20 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഇവിടെ എത്തിച്ചേരുമ്പോൾ ഇവിടെ കുമ്പളയിൽ ഗോപാലകൃഷ്ണ അമ്പലത്തിൽ ഒരു വെടിയുത്സവം നടക്കാറുണ്ട്. ആ വെടിയുത്സവം നടക്കുന്ന അന്ന് രാത്രി നാനാജാതി മതസ്ഥരായ ആയിരക്കണക്കിന് ജനങ്ങൾ ഈ ബദിയടുക്കയുടെ മണ്ണിൽ രാത്രിയിലുണ്ടാവും. ബസ് കാത്തും തെരുതെറി വാഹനങ്ങൾ ഇതിലെ കടന്നുപോയിക്കൊണ്ടുണ്ടാവും. അതുപോലെ തന്നെ മടിക്കേരിയിൽ എരുമാട് എന്ന് പറയുന്ന മുസ്ലിം മതക്കാരുടെ ഒരു വലിയ ഭക്ത കേന്ദ്രമുണ്ട്. അവിടെയും മതസംഘടനകൾ നോക്കാതെ എല്ലാവരും ഇവിടെ നിന്ന് ആയിരക്കണക്കിന് വാഹനങ്ങൾ പോയിക്കൊണ്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കാർക്കള എന്ന സ്ഥലത്ത് ഒരു ക്രിസ്ത്യൻ ദേവാലയമുണ്ട്. ആ ദേവാലയത്തിലേക്കും ഇവിടെ നിന്നും ആയിരക്കണക്കിന് വണ്ടികൾ മുസ്ലിങ്ങളും ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഒന്നിച്ചു പോകുന്ന ഒരു നാടായിരുന്നു ഇത്. എന്നാൽ ഏതാനും വർഷങ്ങളായി ഞാൻ കൃത്യമായി ശ്രദ്ധിക്കുന്നു, ഗോപാലകൃഷ്ണ അമ്പലത്തിന്റെ ഉത്സവം നമ്മൾ അറിയുന്നില്ല. അതുപോലെ തന്നെ മടിക്കേരിയിലെ നടക്കുന്ന ഉറൂസ് നമ്മൾ അറിയുന്നില്ല. അതുപോലെ തന്നെ കാർക്കളയിൽ നടക്കുന്ന പെരുന്നാളുകൾ നമ്മൾ അറിയുന്നില്ല. നമ്മൾ ചിന്തിക്കണം, ഈ രാജ്യത്തിന്റെ പോക്ക് എങ്ങോട്ടാണ്? നിശ്ചയമായും ഈ രാജ്യത്ത് ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം എന്ന് പഠിപ്പിച്ച ശ്രീനാരായണ ഗുരുവിന്റെ നാടാണ് ഇത് എന്ന് ഓർത്തുകൊണ്ട് നമ്മളെല്ലാവരും ഒരമ്മ പെറ്റ മക്കളെ പോലെ ഹിന്ദുവും ഹൈന്ദവരും ക്രിസ്ത്യാനിയും ഒന്നിച്ച് ജീവിക്കുന്ന ഒരു നാടായി ഇത് മാറട്ടെ എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ട്, ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഭാരത്.
സമകാലിക വിഷയങ്ങളെ ആസ്പദമാക്കി.